idukki ജില്ലാ സ്പോർട്സ് കൗൺസിൽ കായിക നിധി രൂപീകരണത്തിന്റെ ഭാഗമായുള്ള ധനശേഖരണത്തിന് തുടക്കമായി. ആദ്യ ഗഡു ഒളിമ്പ്യൻ കെ എം ബിനുവിൽ നിന്നും ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട് ഏറ്റുവാങ്ങി. സംസ്ഥാനത്ത് ആദ്യമായി കായിക നിധി രൂപീകരണത്തിന് അനുമതി കിട്ടിയത് idukki ജില്ലാ സ്പോർട്സ് കൗൺസിലിനാണ്.
കേരളത്തിൽ ആദ്യമായി കായിക നിധി രൂപീകരണത്തിന് അനുമതി കിട്ടിയത് idukki ജില്ലാ സ്പോർട്സ് കൗൺസിലിനാണ്. ഇതിനായുള്ള ധനശേഖരണത്തിന്റെ തുടക്കമാണ് idukki ജില്ലാ കളക്ടറേറ്റിൽ നടന്നത്.
idukki ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന നല്ല കായിക ശേഷിയുള്ള കായിക താരങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു കായിക നിധി രൂപീകരിക്കുന്നതിന് കായിക വകുപ്പിനോട് രണ്ടു വർഷം മുമ്പ് തന്നെ അഭ്യർത്ഥിച്ചിരുന്നു. ഇപ്പോൾ സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിൽ ഇക്കാര്യം ചർച്ച ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിൽ idukki ജില്ലാ സ്പോർട്സ് കൗൺസിലിന് ഒരു കായിക നിധി രൂപീകരിക്കുന്നതിനുള്ള അനുമതി നൽകിയിരിക്കുകയാണ്.
അർജുന അവാർഡ് ജേതാവ് കൂടിയായ ഒളിമ്പ്യൻ കെ എൻ ബിനുവും സഹോദരിയും പത്മശ്രീ അർജുന അവാർഡ് ജേതാവ് കൂടിയായ ഒളിമ്പ്യൻ കെ എൻ ബീനാമോളും ചേർന്ന് നൽകുന്ന അറുപതിനായിരം രൂപയിൽ ഇരുപതിനായിരം രൂപയുടെ ആദ്യ ഗഡുവാണ് കെ എം ബിനുവിൽ നിന്നും ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട് ഏറ്റുവാങ്ങിയത്.
ഇന്ത്യയുടെ കായിക ചരിത്രത്തിൽ ഏറ്റവും മുന്നോക്കം നിന്ന കായിക താരങ്ങൾ നമ്മുടെ കേരളത്തിൽ നിന്നാണ്, പ്രത്യേകിച്ച് ഇടുക്കിയിൽ നിന്ന്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് നമുക്ക് കായിക താരങ്ങൾക്ക് കൂടുതൽ സപ്പോർട്ട് നൽകേണ്ട ഒരു സാഹചര്യം വന്ന് നിൽക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് idukki ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഈ രൂപീകരിച്ചിരിക്കുന്ന കായിക നിധി വളരെ ഒരു വലിയ കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കേരളത്തിൽ എനിക്ക് ആദ്യമായിട്ടാണ് ഒരു ജില്ലയിൽ കായിക നിധി രൂപീകരിച്ചിരിക്കുന്നത്.
ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ, എക്സിക്യൂട്ടീവ് മെമ്പർ അനസ് ഇബ്രാഹിം, അംഗങ്ങളായ ടി എം ജോൺ, ഡിറ്റാജ് ജോസഫ്, സെക്രട്ടറി ഷാജിമോൻ പി എ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.